ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു mini വ്ലോഗാണ് ഗൈസ്. ഇന്ന് എൻ്റെ റിലേറ്റീവിൽ ഒരു കസിൻ സിസ്റ്ററുടെ വെഡ്ഡിങ് ആണ് ഗൈസ്. ചെന്നപാടെ തന്നെ അവർ പറഞ്ഞു ഫുഡ് കഴിക്കാനായിട്ട്. എന്നാൽ പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി ബീഫ് ബിരിയാണിയും ചിക്കൻ 65-ഉം അച്ചാറും കച്ചമ്പറും എല്ലാം കൂടി കൂട്ടി ഒരു പിടി പിടിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ ഗൈസ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഡിസേർട്ട് മെയിൻ ആണല്ലോ ഗൈസ്. അപ്പോൾ ഐസ്ക്രീം ഗുലാബ് ജാമും ഉണ്ടായിരുന്നത്. ഞാൻ ഒരെണ്ണം പോലും ചെന്ന് എടുത്തിട്ടുണ്ടായില്ല. എനിക്ക് ഇങ്ങോട്ട് എടുത്തിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത് എൻ്റെ കസിൻസൊക്കെ. അങ്ങനെ അതൊക്കെ കഴിച്ചൊരു മൂന്നാല് പ്രാവശ്യമെങ്കിലും ഞാൻ ഐസ്ക്രീമും ഗുലാബ് ജാമും കഴിച്ചിട്ടുണ്ടാവും കേട്ടോ ഗൈസ്. പിന്നെ കുറച്ച് നേരം മണവാട്ടീനെ കാണാനായിട്ട് നിന്നു. പിന്നെ ആണെങ്കിൽ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നല്ല അടിപൊളി ഗാനമേളയൊക്കെ ആയിരുന്നു. പിന്നെ ഫ്രീ മെഹന്തി കോർണറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് എയർപോർട്ടിൻ്റെ ബാക്കിലേക്കായിരുന്നു കേട്ടോ ഗൈസ്. അവിടെയാണെങ്കിൽ രാത്രി കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഗൈസ്. നമ്മുടെ തലയുടെ മേളിൽ കൂടെ തന്നെ എയ്റോപ്ലെയിൻ പോണ കാണുമ്പോൾ നല്ല അടിപൊളിയാണ്. അതേപോലെ തന്നെ ചന്ദ്രൻ ഒരു ചുമപ്പ് കളറായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ കുറച്ചധികം വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ പോയ സമയത്തൊരു 6 എയ്റോപ്ലെയിൻ പോകണം നമ്മൾ കണ്ടു കേട്ടോ ഗൈസ്. പിന്നെ ആണെങ്കിൽ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ജിബിനാസ് കഫേയിലായിരുന്നു. അവിടെ മുകളിൽ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്. ഈ ജിബിനാസ് കഫേയുടെ മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ ശരിക്കും എയ്റോപ്ലെയിനൊക്കെ പാർക്ക് ചെയ്ത് കാണാൻ പറ്റും. അതേപോലെ നമ്മുടെ അടുത്തേ കൂടി ആയിരിക്കും കേട്ടോ പോകാട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങളൊരു ഷാർജയൊക്കെ കുടിച്ച് നമ്മൾ അവിടെ നിന്ന് തന്നെ നമ്മൾ ചിക്കൻ ബ്രോസ്റ്റഡൊക്കെ കഴിച്ചു കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ mini vlog ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.